അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇല്യാസ് തൊട്ടി. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ ആസ്റ്റർ മിംസ് എന്ന ഹോസ്പിറ്റലിലാണ്. ഈ ഹോസ്പിറ്റലിൽ ഒരു മാസമായി കാഞ്ഞങ്ങാട് ആറങ്ങാടിയിൽ കൂളിയങ്കാലിൽ താമസിക്കുന്ന അബൂബക്കർ എന്ന അവരുടെ പൊന്നുമോൾ സുമയ്യ ഏകദേശം ഒരു മാസമായി ഈ ഹോസ്പിറ്റലിലാണ്. 15 ദിവസം ICUയിലായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ വാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. എസിലിൻ അലുമിന എന്ന അപൂർവമായ രോഗമാണ് ആ പൊന്നുമോൾക്ക് ഉള്ളത്. ഏകദേശം 9 വർഷമായി ഈ രോഗം തുടങ്ങിയിട്ട് മംഗലാപുരത്തെയും മറ്റുള്ള എല്ലാ ഹോസ്പിറ്റലിലും ചികിത്സിച്ചിട്ടും ഭേദമാവാത്തത് കൊണ്ടാണ് ഈ ഹോസ്പിറ്റലിലേക്ക് ഇപ്പോൾ വന്നത്. ആരോടും ഒരു പരിഭവമൊന്നും പറയാതെ നാട്ടിൽ തന്നെ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന കുടുംബമാണ്. ആരോടും പരാതികളും പരിഭവം പറയാതെ 9 വർഷം നല്ല രീതിയിൽ ആ പൊന്നുമോളെ അവർ ചികിത്സിച്ചു. അവരുടെ ഉപ്പാക്ക് ഇപ്പോൾ അസുഖം വന്നിട്ട് ഉപ്പ കിടപ്പിലാണ്. ആഴ്ചയിൽ 2 ദിവസം ഡയാലിസിസ് ചെയ്യുന്നു. ആ ഒരവസ്ഥയിലാണ് ഇങ്ങനൊരു സഹായവുമായിട്ട് ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് അവർ വരുന്നത്. ഈ ഹോസ്പിറ്റലിൽ ഇപ്പോൾ ഏകദേശം ഒരു 6 ലക്ഷം റുപ്യോളം ബില്ല് ഓൾറെഡി വന്നിട്ടുണ്ട്. ഇതുവരെ ഒരു രൂപ ഹോസ്പിറ്റലിലേക്ക് അവർക്ക് അടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഉപ്പാൻ്റെ രോഗവും ഈ പെങ്ങളുടെ രോഗവും കാരണം മക്കൾക്ക് ജോലിക്ക് പോകാനും പറ്റാത്ത ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് രോഗം ഒരുപക്ഷെ നാളെ നമ്മെയും പിടിപ്പെടാം. അതുകൊണ്ട് നമ്മളെല്ലാവരും നമ്മ ജാരിയായ സദക്കകൾ ആപത്തുകളെ തടയുമെന്ന മഹത് വചനം ഉൾക്കൊണ്ടുകൊണ്ട് നാം എല്ലാവരും നമ്മളെ ഒരു പെങ്ങളെന്ന നിലക്ക്, സഹോദരി എന്ന നിലക്ക് ആത്മാർത്ഥമായി ഈ കുടുംബത്തെ സഹായിക്കണമെന്നും നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ ഈ കുടുംബത്തെ യൗവനത്തിൻ്റെ ജീവിതത്തിൻ്റെ നല്ല ഭാഗം ഹോസ്പിറ്റലിലും മരുന്നുകളെ മല്ലിട്ടിരിക്കുന്ന ഈ സുമകളെ നമുക്ക് ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരണം. നമ്മുടെ എല്ലാം ബാധ്യത എന്ന നിലക്കും നാം എല്ലാവരും ആത്മാർത്ഥമായി പരിശ്രമിച്ചാൽ ഒരു 100 രൂപ കൊണ്ടെങ്കിലും നമ്മളൊന്ന് ഈ കുടുംബത്തെ സഹായിച്ചാൽ അവർ ജീവിതത്തിലേക്ക് മടങ്ങി വരും, തിരിച്ചു വരും. അതുകൊണ്ട് നമ്മുടെ നാട്ടിൽ പല പല വാട്സപ്പ് ഗ്രൂപ്പുകളും ക്ലബ്ബുകളൊക്കെ ഉണ്ട്. എല്ലാവരും ഒന്ന് ഒത്തൊരുമയോടെ ആത്മാർത്ഥമയോടെ മനസ്സ് വെച്ച് ഒന്ന് ഈ കുടുംബത്തെ സഹായിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. എല്ലാവരും ഈ സാമ്പത്തികമായി സഹായിക്കാൻ പറ്റാത്തവർ ഷെയർ കൊണ്ടെങ്കിലും ഈ കുടുംബത്തോടൊപ്പം നിൽക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.